കേരളത്തിൻ്റെ ആധ്യാത്മിക ചരിത്രവും കേരളത്തിൻ്റെ താന്ത്രിക രീതികളുമൊക്കെ ദ്രാവിഡ സംസ്കൃതിയും ദ്രാവിഡ ആചാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. അതിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഒരു ഗോത്ര വിഭാഗമാണ് പറയ സമുദായം എന്ന ഒരു ഗോത്ര വിഭാഗം. കേരളത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളിലും താന്ത്രിക കർമ്മങ്ങളിലും ഇവരുടേതായിട്ടുള്ള പങ്ക് വളരെ വലുത് തന്നെയാണ്. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ മൺമറഞ്ഞു പോയ ആ അനുഷ്ഠാന ആചാര സമ്പ്രദായങ്ങളെ നമ്മൾ ജ്യോതിഷദീപത്തിലൂടെ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. ഈ ആചാര അനുഷ്ഠാന രീതി മഹാഭാരതമെന്ന മഹത് ഇതിഹാസവുമായി ബന്ധപ്പെട്ട ചാക്കാട് പാട്ട് എന്ന ഒരു വിഭാഗത്തിലാണ് ഇത് പെടുന്നത്. ഇന്ന് ജ്യോതിഷദീപത്തിലൂടെ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത് ബാലൻ ചാലുശ്ശേരി എന്ന അനുഷ്ഠാന കർമ്മിയെയും അനുഷ്ഠാന കലാകാരനെയുമാണ്. ജ്യോതിഷദീപത്തിലേക്ക് ഹാർദമായി നമുക്ക് സ്വാഗതം ചെയ്യാം ബാലൻ ചാലുശ്ശേരി. നമസ്തേ. സഭ 31 എന്ന ഒരു പേര് കേട്ടിട്ടുണ്ട്. പലർക്കും അറിയില്ല എന്താണ് ഈ സഭ 31. നിങ്ങളുടെ ഗോത്രവിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഒന്നാണല്ലോ ഈ നാമമാണല്ലോ ഈ സഭ 31. എന്താണ് ഈ സഭ 31 എന്ന് പറയാമോ?
സഭ 31 എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സമുദായത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാൽ അതിനെ കുറച്ച് തറവാട്ടുകാർ കൂടിയിട്ട് അതിനെ തീർപ്പ് എടുക്കുന്ന ആ ഒരു സംഭവത്തെയാണ് സഭ 31 എന്ന് പറയുന്നത്.
ഇതെന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സഭ 31 എന്നുള്ള പേരുണ്ടാകാൻ കാരണം? ഈ 31 സഭ 31 എന്ന പേര്
അതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ മഹാഭാരതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്. അതായത് പാണ്ഡവരും കൗരവരും കൂടിയിട്ടുള്ള യുദ്ധം കൂട്ടിക്കുറിച്ച കാലഘട്ടത്തിൽ ആ യുദ്ധത്തെ ഒഴിവാക്കാൻ വേണ്ടി ഹസ്തിനപുരത്ത് വെച്ചിട്ട് 30 രാജ്യത്തെ രാജാക്കന്മാരും ഭഗവാൻ ശ്രീകൃഷ്ണനും കൂടി സഭ രൂപീകരിച്ചിട്ട് അവിടെ എടുക്കുന്ന ആ തീരുമാനം, അങ്ങനെ അവിടെ കൂടുന്ന ആ സഭയെയാണ് സഭ എന്ന് പറയുന്നത്. 31 എന്ന് പറയുന്നത് ഈ 30 രാജ്യത്തെ രാജാക്കന്മാരും ഭഗവാൻ ശ്രീകൃഷ്ണനും, അങ്ങനെയാണ് 31 വരുന്നത്. ആ സഭയെയാണ് സഭ 31 എന്ന് പറഞ്ഞ് ഇന്നും പറയ സമുദായം ആചരിച്ചു കൊണ്ടുപോകുന്നത്.
നമ്മുടെ ഗോത്ര സമ്പ്രദായത്തിൽ ഈ സഭ 31 കുറേ കാലങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഈ തീർപ്പ് കൽപ്പിക്കുക, ആചാരപരമായും അനുഷ്ഠാനപരമായിട്ടൊക്കെ തീർപ്പ് കൽപ്പിക്കുന്നത് ഈ സഭ 31 എന്നാണ്.
അതെ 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 ഇന്നും നിലനിന്ന് പോകുന്നുണ്ട്.
ഇന്നും നിലനിന്ന് പോകുന്നുണ്ടോ അങ്ങനെ? ഇന്നും നമ്മുടെ ഇടയിൽ ഈ സഭ 31 ആധികാരികമായിട്ട് ഇതിനെ തീർപ്പ് കൽപ്പിക്കുന്ന അപ്പോൾ തീർച്ചയായിട്ടും ഇത് മഹാഭാരതവുമായിട്ടാണ് നിങ്ങളുടെ പൈതൃകവും സംസ്കാരവും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നത് അല്ലേ?
ആ അതെ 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 ആ പാണ്ഡവരുടെ പിൻഗാമികൾ എന്ന് തന്നെ പറയാം.
പാണ്ഡവരുടെ പിൻഗാമികളായിട്ടാണ് ഈ പറയ സമുദായത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിലനിന്ന് പോകുന്നത്.
ആ ആ
അതിൻ്റെ ഇന്നും ഈ സഭ 31 തീർപ്പ് കൽപ്പിക്കുന്ന അവസാനത്തെ അധികാരി എന്ന് പറയുന്നത് അല്ലേ?
അതെ, അധികാരികൾ. ആ ആ
അതുപോലെ തന്നെ കേട്ടിട്ടുള്ള മറ്റൊന്നാണ് ഈ അഞ്ച് തറവാട്. ഈ അഞ്ച് തറവാട് നിങ്ങളുമായിട്ട് തന്നെ ബന്ധപ്പെട്ട ഒരു സമ്പ്രദായമാണല്ലോ അല്ലേ? എന്താണ് ഈ അഞ്ച് തറവാടെന്ന് പറയാനുള്ള കാരണം?
അഞ്ച് തറവാടെന്ന് പറഞ്ഞാൽ പാണ്ഡവർ 5 പേരാണ്.
അതെ അതെ. ആ,
അവരുടെ 5 കുടുംബങ്ങളാണ്.
ഓഹോ, ശരി.
ആ 5 കുടുംബത്തെയാണ് 5 തറവാട് എന്ന് പറയുന്നത്. ആ 5 തറവാട്ടിൽ നിന്നും വിവാഹബന്ധം ചെയ്യാൻ പാടില്ല.
ഇല്ല.
കാരണം സഹോദര ബന്ധമാണത്.
ആഹാ,
അതാണ് ഈ 5 തറവാട്. അത് നല്ലൊരു കെട്ടുറപ്പാണ്. എന്തൊരു സംഭവങ്ങളുണ്ടെങ്കിലും ആ 5 തറവാട്ടുകാർ കൂടി തീരുമാനിച്ചിട്ട് അത് തീരുമാനത്തിലെത്താതെ വരുമ്പോഴാണ് സഭ 31-ലേക്ക് എത്തുന്നത്.
ഓഹോ. അപ്പോൾ ആദ്യത്തെ തീരുമാനങ്ങൾ എടുക്കുന്നതും ചർച്ച നടക്കുന്നതും ഈ അഞ്ച് തറവാട്ടിലാണ്.
5 തറവാട്ട്.
അഞ്ച് തറവാട് പാണ്ഡവരിൽ 5 പേരുടെ 5 കുടുംബം എന്നുള്ള രീതിയിലാണ്.
ആ ആ
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വിവാഹ സമ്പ്രദായമൊന്നും പാടില്ല എന്ന് പറയുന്നത്.
അല്ലേ അല്ലേ. ആ ആ
അവർ കൂടിയതിന് ശേഷം തീരുമാനിക്കപ്പെടാത്ത കാര്യങ്ങളായിരിക്കാം നമ്മൾ ഈ സഭ 31-ലേക്ക് കൊടുക്കുന്നത്.
സഭ 31-ന് അപേക്ഷ കൊടുക്കണം.
ഇന്നും ഈ സമ്പ്രദായം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടോ?
നടന്നു പോകുന്നുണ്ട്.
നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ആചാരാനുഷ്ഠാനങ്ങൾ നടന്നു പോകുന്ന സ്ഥലത്ത് ഈ സഭ 31ഉം തറവാട് 5ഉം നിലനിന്ന് പോരുന്നുണ്ട്.
ആ
അപ്പോൾ അവിടെ തീരുമാനിക്കാത്ത കാര്യങ്ങളായിരിക്കാം മുകളിലേക്ക് പോകുന്നത്.
മുകളിലേക്ക് പോകണത്.
അപ്പം മഹാഭാരതവുമായിട്ട് വളരെയധികം ബന്ധം ഇതിൻ്റെ അകത്ത് നിലനിൽക്കുന്നുണ്ട്.
ബന്ധമുണ്ട്. എന്തൊരു ആചാരാനുഷ്ഠാനങ്ങൾ, ഇപ്പോൾ ഒരാൾ മരിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്നതും ഈ മഹാഭാരതത്തോടു കൂടി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ആ, ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ടാണ്. jyothishadeepam നമ്മളിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് ബാലൻ ചാലുശ്ശേരി എന്ന ആ ഗോത്ര അനുഷ്ഠാനങ്ങളുടെ കലാകാരനെയും കർമ്മിയെയുമാണ്. പുതിയ എപ്പിസോഡ് കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Like, share, subscribe.